ഹലോ, എല്ലാവർക്കും Nainus World ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനാണെങ്കിൽ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്കത്തെ തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഉച്ചക്കത്തേക്ക് ചോറ് ഞാൻ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ അയല കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് തേങ്ങയൊക്കെ തിരുമ്മി സെറ്റാക്കി വെച്ചതായിരുന്നു കേട്ടോ, തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട്. പക്ഷെ അയല കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയതാ ഈ കുന്ത്രാണ്ടമാണ്. ഇതിനിവിടെ കണ്ണിയല എന്നാണ് കേട്ടോ പറയുന്നത്. ഈ അടിഭാഗത്ത് ഇങ്ങനെ മുള്ളു വരുന്ന ഒരു സാധനമാണിത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുന്നത് എനിക്ക് അറിയത്തില്ല. ഇവിടെ എന്തായാലും ഇതിന് കണ്ണിയല എന്നാണ് പറയുന്നത്. അപ്പം പിന്നെ ഞാൻ അരച്ച് എന്താണ് തിരുമ്മി വെച്ച തേങ്ങ എടുത്ത് ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് തേങ്ങ വെച്ച് കറി വെച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം മുളകും എന്താണ് കുടംപുളിയൊക്കെ ഇട്ട് മുളക് കറിയായിട്ട് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ഇന്നിപ്പം ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മീൻ വെട്ടണം. ഇവിടെയാണെങ്കിൽ ഒരു പൂച്ചയാണെങ്കിൽ മീൻ കണ്ടപ്പം മുതൽ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അന്നേരം മുതൽ കരച്ചിൽ തുടങ്ങിയത്. ഇനി ഇത് വെട്ടി ഇതിൻ്റെ തല കൊടുക്കാതെ ആ കരച്ചിലിനൊരു ശമനം ഉണ്ടാവത്തില്ല, അതിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അധികം സമയം കളയാനില്ല. ഇപ്പം തന്നെ മീൻ കിട്ടിയത് ലേറ്റായിട്ടാണ്. ഇനി ലേറ്റ് ആക്കിയാൽ ഉച്ചയ്ക്ക് മാമുണ്ണാനായിട്ട് വീണ്ടും ലേറ്റ് ആവും. അതുകൊണ്ട് എന്തായാലും നമുക്ക് വേഗം കറി അങ്ങോട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ആയുധം എടുത്തിടാം. ഇതാണ് നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഡ്രസ്സ്. ഇതിട്ടാതെ മീൻ വെട്ടിക്കഴിഞ്ഞാൽ ആകെ എന്നെ മീൻ ചന്ത പോയ മണമായിരിക്കും, ഭയങ്കര വാടയായിരിക്കും. അപ്പം അതുകൊണ്ട് മാക്സിമം ഞാൻ മീൻ വെട്ടുമ്പോഴെങ്കിലും ഇതിടാൻ ശ്രദ്ധിക്കാറുണ്ട്. അല്ലാതെ ആയാലും ഞാൻ ചിലപ്പോഴൊക്കെ ഇടും കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും ഈ ഒരു കിച്ചണിലൊക്കെ ജോലി എടുക്കുന്ന സമയത്ത് അഴുക്കും പൊടിയൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ ഡ്രസ്സ് ചീത്തയായി പോകും. അപ്പം അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും ഓർക്കുന്ന സമയത്തൊക്കെ ഞാൻ എടുത്തിടാറുണ്ടേ. അപ്പം നമുക്ക് മീൻ അങ്ങോട്ട് വെട്ടി തുടങ്ങാം. ഇതില്ല കുദ്രാടൻ മീനാണ് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്ത് ദാ ഇവിടെ ഇങ്ങനെ ഒരു മുള്ളുണ്ട്. അപ്പം ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കളയുവാണ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് കളയും. രണ്ട് സൈഡിലത്തെയും കട്ട് ചെയ്ത് കളയും. എന്നിട്ട് വാല് മുറിച്ചിട്ട് ഇതിൻ്റെ സൈഡിലത്തെ ഇതെല്ലാം കളഞ്ഞിട്ട് പിന്നെ ഇതിൽ ചെറിയൊരു ചെതുമ്പലുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ ചെതുമ്പൽ റെഡിയാക്കണം. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ മീൻ വെട്ടുന്ന കാര്യമൊന്നും എല്ലാവർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അതെ, നമ്മൾ മീൻ വെട്ടിക്കഴിഞ്ഞ് മീൻ സുന്ദര കുട്ടപ്പനായിട്ട് വെട്ടിക്കഴിഞ്ഞ് കുറച്ച് മീൻ കറി വെക്കണം, കുറച്ച് മീൻ വറക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കെട്ടിയവൻ പോയേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മീനങ്ങ് വെട്ടി റെഡിയാക്കട്ടെ. അന്നേരത്തേക്ക് ഞാൻ പുറത്താണെങ്കിൽ നല്ല എന്താണ് മഴയ്ക്കുള്ള കോളും വരുന്നുണ്ട്, ഇടയ്ക്ക് വെയിൽ വരുന്നുണ്ട്, ഇടയ്ക്ക് ഫുൾ വെയിൽ പോയി വലിയൊരു മഴക്കാറ് പോലെ വരും. എന്താണ് ഈ ഒരു പ്രകൃതി ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. മഴക്കാർ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പോയി തുണി അങ്ങ് എടുക്കും. അന്നേരം കാണാം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വെയിൽ വരുന്നത്. ദേഷ്യം വരും. പിന്നെയും കൊണ്ട് തുണി ഇടും. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും മഴക്കാറ്, അന്നേരം പിന്നെയും പോയി തുണി എടുക്കും. പിന്നെ അത് കഴിയുമ്പോൾ വെയിൽ വരും. ലാസ്റ്റ് മഴക്കാറ് കാണുമ്പോൾ തുണി എടുക്കാതിരിക്കും. അപ്പോഴുണ്ട് മഴ പെയ്യുന്നു. മനുഷ്യനെ പറ്റിക്കാനായിട്ട് കുറേ മഴകൾ. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ മഴയൊന്നും ഇല്ല കേട്ടോ. ഈ പൂച്ചയ്ക്ക് ഒരു സമാധാനം ഇല്ലെന്ന്, തല കൊടുക്കാഞ്ഞിട്ട് ഇത് വെപ്രാളം കാണിക്കുന്നു. ഇവിടെയാണെങ്കിൽ കുറേ ദിവസമായിട്ട് മീനൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഈ നോയമ്പും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് മീനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് നമ്മൾ വളർത്തുന്ന പൂച്ചയല്ല കേട്ടോ, ഇത് വേറെ എവിടുന്നോ വന്നിരിക്കുന്ന ഒരു പൂച്ചയാണ്. എന്തായാലും ഈ മീൻ വെട്ടി കഴിഞ്ഞിട്ട് അതിന് തല കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഒരു തല ഒരു തലയായിട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഓടിപ്പോവും, തിന്നും, പിന്നെയും വന്ന് കിടന്ന് കരയും. അതിൽ നല്ലത് ഒരുമിച്ച് ഇതെല്ലാം വെട്ടി കഴിഞ്ഞിട്ട് ഒരുമിച്ച് അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. നൈനൂട്ടി പോയി കുളിക്ക് കേട്ടോ.
എന്തോ ആ ആ തുടയ്ക്കാം.
നമ്മുടെ നൈനൂട്ടിക്ക് ഇന്ന് സ്കൂളിൽ കലോത്സവം ആയതുകൊണ്ട് ടീച്ചർമാരെല്ലാം കുട്ടികളുടെ കൂടെ പോയേക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നൈനൂട്ടിക്ക് ഇന്ന് പഠിത്തമില്ല. അപ്പോൾ ആളിവിടെ ഉണ്ട്. ആള് കുളിക്കാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ കുളിയും ഒരുക്കമൊക്കെ തന്നെത്താനെ ചെയ്തോളും കേട്ടോ, അതിലൊന്നും പേടിക്കണ്ട. കുളിച്ച് ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ടിരിക്കും ആള്. അപ്പം നൈനൂട്ടി ഉണ്ട് ഇവിടെ. അപ്പം എന്തായാലും കഥ പറഞ്ഞിരിക്കാൻ സമയമില്ല. ഞാനിങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മീൻ വെട്ടൽ നടക്കത്തില്ല. മിണ്ടായിരിക്കും, തരാം. എന്തായാലും ഞാൻ മീൻ വെട്ടട്ടെ. ഇപ്പം തന്നെ ഇത്രയും സമയമായി, പന്ത്രണ്ട് മണിയോളമായി. ഇതിപ്പോൾ പെട്ടെന്ന് കറി വെക്കണം. കാര്യം കറി വെച്ചില്ലെങ്കിൽ ലേറ്റായിട്ടാണ് നമുക്ക് മീൻ കിട്ടിയത്. അപ്പം പിന്നെ പെട്ടെന്ന് കറി വെക്കണം. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഞാനിപ്പോൾ ഷോപ്പിൽ പോകുന്നില്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ നോയമ്പ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ കുറച്ച് ദിവസം പോയില്ലായിരുന്നു. അന്നേരം മനീഷേട്ടൻ സ്ഥിരമായിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പീരീഡ്സായി. പിന്നെ ആ സമയത്ത് ഞാൻ ഒട്ടും എനിക്ക് തീരെ വയ്യായിരുന്നു. എന്നിട്ട് ഇപ്പം നാളെ ഒക്കെ ആയിട്ട്, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് കടയിൽ ഞാൻ പോകണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പീരീഡ്സും കൂടെ കഴിഞ്ഞ് പുതിയ സ്റ്റോക്കും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അങ്ങ് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. മനീഷേട്ടൻ ഓൾറെഡി കടയിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ, അവിടെ തന്നെയുണ്ട്. പിന്നെ ഓർഡർ വരുന്നത് അയച്ചാലും മതിയല്ലോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഈ മീനൊന്ന് വെട്ടട്ടെ. ഇനി ഉപ്പിട്ട് മീൻ കഴുകണം. നമ്മളാണെങ്കിൽ ഇവിടെ അങ്ങനെ അധികം ആരും കറിയിലെ മീൻ കഷ്ണം കൂട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും വറക്കാൻ എടുക്കലാണ് പതിവ്. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ളത് കുറച്ച് കഷ്ണമാക്കിയിട്ട് അങ്ങ് മാറ്റി വെക്കാം. പിന്നെ വറക്കാനാണ് നമ്മൾ കൂടുതൽ എടുക്കാറ്. കുഞ്ഞു മീൻ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ കറിയിലിടാനായിട്ട് എടുത്ത് വെക്കുന്നത്. ബാക്കി വലിയ മീനെല്ലാം വറക്കാനായിട്ടുള്ളതാണ്. കുറച്ച് വലിയ മീനുകളാണ് നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ വറക്കാനും കൂടി നമുക്കങ്ങ് വരയിട്ട് വെക്കാം. എന്നിട്ട് അരപ്പൊക്കെ ചേർക്കാം. അരപ്പ് ചേർത്ത് വെച്ചതിന് ശേഷം കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ മീൻ പുരട്ടാനായിട്ട് ഞാൻ എടുത്തു വെച്ചേക്കുന്ന സാധനങ്ങൾ പെരുംജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ ഇത് ഉലുവാപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്, പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ മീൻ പുരട്ടാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് മീൻ പുരട്ടി തുടങ്ങാം. നമ്മുടെ മീനിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്. ഓരോ മീനിൻ്റെയും അളവനുസരിച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. പത്ത് മീനുണ്ടെങ്കിൽ അതിനു വേണ്ടി മുളക് പൊടി മല്ലിപ്പൊടി ചേർക്കണം. രണ്ട് മീനുണ്ടെങ്കിൽ അത്ര മാത്രം ചേർക്കണം. അതേ എനിക്ക് അളവ് അറിയത്തുള്ളൂ. അല്ലാതെ ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ അങ്ങനെ എനിക്ക് അളവ് പറയാൻ അറിയത്തില്ല ഗൈസ്. അതുകൊണ്ട് നമ്മുടെ മീനിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇതിനകത്തേക്ക് ഇടാൻ പോവാണേ. നമ്മൾ എടുത്തു വെച്ച പൊടിയൊക്കെ ചേർത്തിട്ട് ഞാൻ ദേ ഈ മീൻ വറക്കാനായിട്ട് ഇതാ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ എന്താണ് കറിവേപ്പില, എണ്ണ, ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഇതാ ഇങ്ങനെ മിക്സാക്കി ഞാനിവിടെ അടച്ചു വെക്കുവാണ്. ഇനിയിപ്പം കറി വെച്ചിട്ട് കറി തീരാനാവുമ്പോഴത്തേക്ക് നമുക്ക് ഇത് അടുപ്പിൽ വെക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ അടച്ചിങ്ങനെ അങ്ങോട്ടേക്ക് മാറ്റി വെക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും കറി വെക്കാം. കറിക്ക് വേണ്ട എന്താണ് ചെറിയുള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. ഇനി പെട്ടെന്ന് സ്പീഡിലാക്കണം. കാര്യം ഇപ്പം തന്നെ ഒരു മണി കഴിഞ്ഞ് ഞാൻ സമയം ഇപ്പോഴാണ് ശരിക്കും ശ്രദ്ധിച്ചത്. പെട്ടെന്ന് നമുക്കാക്കണം. ചെറിയുള്ളി ഞാനങ്ങനെ ഒത്തിരി അധികം ഒന്നും ഇടത്തില്ല. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടുക് വറക്കാൻ വേണ്ടി മാത്രം ഒരു രണ്ട് മൂന്നാല് ചെറിയുള്ളി എടുത്തുള്ളേ. ഞാനിങ്ങനെയൊക്കെയാണ് കറിയാക്കുന്നത്. പലരും പല രീതിയിലൊക്കെ ആയിരിക്കും ആക്കുന്നത്. ഞാൻ ഇങ്ങനെ കുറേ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കണ്ട് പിന്നെ എൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ആകെ മൊത്തം മിക്സായ ഒരു അവിയൽ പരുവത്തിലൊക്കെയാണ് ഞാൻ മീൻകറി ഉണ്ടാക്കുന്നത്.
അപ്പോൾ ദേ നമ്മൾ മീൻകറി വെക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചട്ടി ചൂടായിട്ട് വന്നിട്ട് വേണം നമുക്ക് കടുകും ഉലുവയും മുളകും മല്ലിയും ഒക്കെ ചേർത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ അടുപ്പ് ഞാനൊന്ന് ഓണാക്കുവാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ ഒരു കുറച്ച് ഗ്ലാസ്, ഒരു ഗ്ലാസ് പോലും ഇല്ല, കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കാര്യം അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചെറു ചൂടുവെള്ളത്തിലാണ് പുളി ഇട്ട് വെക്കാൻ പോകുന്നത്. ആ പുളിയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ചൂടുവെള്ളം അവിടെ വെച്ചത്. നമ്മുടെ ചട്ടി ചൂടായി വരുന്നതേ ഉള്ളൂ. ആ ഒരു സമയം കൊണ്ട് അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് പുളിയും കൂടി ഇട്ട് വെക്കാം. അപ്പോൾ ആ പുളി ഇതിനകത്തേക്ക് ചേർക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുന്നത്, ചെറു ചൂടുവെള്ളത്തിലിട്ട പുളി ചേർക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മുടെ ചട്ടി ചൂടായിട്ട് വരട്ടെ. അത് അത് അതിന് മുമ്പ് ഞാൻ പോയിട്ട് പുളിയൊക്കെ എടുത്തിട്ട് വരാം. നല്ല തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, ചെറിയൊരു ചൂട് മാത്രം മതി. അപ്പോൾ ആ ചൂടിലേക്ക് ഇതാ ഞാൻ ഇതിനകത്ത് പുളി ഇട്ട് വെച്ചിട്ടുണ്ട്. ആ പുളിയിലേക്ക് ചേർത്ത് ഇതിങ്ങനെ വെക്കുകയാണ്. ഇനി കറി നമ്മൾ സെറ്റായി വരുമ്പോഴത്തേക്ക് ഇതെടുത്ത് അതിനകത്തേക്ക് ഒഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ സമയം കൊണ്ട് നമ്മുടെ ചട്ടിയും ചൂടായി വന്നിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചേർക്കണം, അത് കഴിഞ്ഞ് കടുക്, കറിവേപ്പില, അങ്ങനെ ഉലുവ, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ചട്ടിയിൽ കടുക്, ഉലുവ, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വെച്ചത്, ഇതെല്ലാം നമ്മൾ മിക്സ് ആക്കിയിട്ട് എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള കുറച്ച് പൊടികൾ ചേർക്കാനായിട്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് നല്ല രീതിയിലൊന്ന് ചൂടായി വരട്ടെ. ഒന്ന് ഇതായപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പൊടികൾ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ ദേ ഞാനാണെങ്കിൽ അടുപ്പ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ടായിരുന്നേ നമ്മുടെ പൊടികളൊക്കെ ചേർത്തത്. കാര്യം ഇത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്തത്. ഇനിയിപ്പം ജസ്റ്റ് ഞാനൊന്ന് ഓണാക്കിയിട്ടുണ്ട് അടുപ്പ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ നമുക്കിത് ചൂടാക്കണം. നമ്മൾ പച്ചമണം മാറുന്നിടം വരെ നമ്മളിതൊന്ന് മൊരിച്ചെടുക്കാൻ പോവാണേ. ദാ ഇതാണ് നമ്മുടെ മീൻകറി. അത് ഞാൻ പച്ചമണം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പച്ചമണം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പുളി, ആ വെള്ളമാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. ഇപ്പം നമ്മൾ തുമ്പാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മുഖം മാറ്റി വെക്കുക. കണ്ടോ, ആ പുളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ആദ്യമേ കുറേ വെള്ളം ചേർത്ത് നമ്മൾ ഇളക്കുവാണെങ്കിൽ നമ്മുടെ കറിക്ക് കൊഴുപ്പ് നഷ്ടപ്പെട്ടു പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് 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 വെള്ളം ചേർത്താണ് കൊടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെയും കുറച്ച് വെള്ളം ചേർക്കുക, മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കണം. അതിന് ശേഷമാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിത് അടയ്ക്കാനായിട്ട് അടപ്പെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടപ്പ്, നമ്മുടെ ഇഡ്ഡലി കുട്ടകത്തിൻ്റെ അടപ്പാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ അടയ്ക്കുന്നത്. ഇനി ഒരു തിള വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഇനി അടുത്ത് മീൻ ചേർക്കാൻ പോകുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് മുമ്പേ നമ്മൾ ഇട്ട് വെച്ച, അതായത് നമ്മൾ ഒരുക്കി വെച്ച നമ്മുടെ മീൻ വറുത്തതുണ്ടല്ലോ, അതൊന്ന് വറക്കാം. ഓക്കെ, അപ്പം ഞാനത് വറക്കാനുള്ള പാത്രം എടുത്തിട്ട് വരാം. മീൻ വറക്കാനുള്ള പാത്രം എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് ഇവിടേക്ക് അടുപ്പ് കത്തിച്ച് ഇതിലങ്ങ് വറക്കാം. ഇപ്പം ഒന്നരയായി, രണ്ട് മണിയാകുമ്പോൾ മനീഷേട്ടൻ വരും. അതിനു മുമ്പ് എല്ലാം സെറ്റാക്കണം. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാം. മീൻ വറക്കാനുള്ളത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കടുത്തത് മീൻ വറക്കലാണ് കേട്ടോ. പിന്നെ നമുക്ക് പൊടിയൊക്കെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പൊടിയൊക്കെ എടുത്തങ്ങ് മാറ്റി വൃത്തിയാക്കി വെക്കാം. അല്ലെങ്കിൽ പിന്നെയും ഇവിടെ എല്ലാം കൂടി അലന്ന് വാരി കിടക്കും, പിന്നെ എനിക്ക് ജോലിപ്പാടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഇതൊക്കെ എടുത്തങ്ങ് വൃത്തിയാക്കി വെക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനകത്തേക്ക് നമ്മുടെ മീനെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അത് ഒന്നും കൂടി ഞാൻ അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിക്കട്ടെ. അപ്പോൾ അതൊന്നും കൂടി അടച്ച് വെക്കുകയാണേ. നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടേ. നമ്മുടെ കറി ഇവിടെ റെഡി ആവുന്നുണ്ട്. അതുപോലെ നമ്മുടെ മീൻ വറുത്തത് റെഡി ആവുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇവിടെ അങ്ങ് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണേ. ഒരു ബേസ് ഞാൻ ആ ഭാഗത്തെടുത്ത് വെച്ചേക്കായിരുന്നു. കാരണം മീൻ വെട്ടുമ്പോൾ മീൻ വീഴല്ലോ, അതുകൊണ്ട് അപ്പുറത്തെടുത്ത് വെച്ചേക്കായിരുന്നു. അപ്പം ഞാനത് ഇപ്പുറം കൊണ്ടുവന്നു. നമുക്ക് പാത്രമൊക്കെ കഴുകി ഇതിനകത്തേക്ക് തന്നെ അങ്ങ് അടുക്കി വെക്കാം. എന്നിട്ടൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഞാൻ ഇത് ഫുള്ള് വെള്ളം തോർന്ന് കഴിയുമ്പോൾ എടുത്ത് അകത്ത് വെച്ചിട്ട് ഈ പാത്രം, അതായത് നമ്മുടെ ഈ ബേസിനും കൂടി കഴുകി അപ്പം വെക്കും രാത്രിയിൽ.
അപ്പം ലാസ്റ്റായിട്ട് നമുക്ക് ഈ മീൻകറി റെഡി ആയിട്ടുണ്ട്. മീൻകറിക്കകത്ത് ഒരു സാധനം കൂടി ചേർക്കണം കേട്ടോ. ഇത് ലാസ്റ്റ് ചേർക്കാൻ പോവാണ്. ഞാൻ ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായമാണ്. കായം ഇത് കുറച്ച് മതി, ഇങ്ങനെ സ്വല്പം, ആ അത്രയും മതി, അത്രത്തിന്റെ ആവശ്യമുള്ളൂ. ഒത്തിരി ആയി കഴിഞ്ഞാൽ കഴിക്കും. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് കായം ചേർത്തിട്ട് ഇതാ ഒന്ന് ഇളക്കി നമ്മുടെ മീൻകറി ഉണ്ടാ ഹായ് ഇളക്കി നല്ല കുറുകി നല്ല മീൻകറി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇനി ഇത് ഇരുന്ന് കുറച്ച് പറ്റും. അപ്പം നല്ല മെറൂൺ കളറിൽ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കായം ചേർത്തു. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് എണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതങ്ങ് ഓഫാക്കിയേക്കാം. എന്താ നമുക്ക് ഓഫാക്കാം. മീൻ വറുത്തതും ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. മീൻ വറുത്തതും ഏകദേശം ഒക്കെ ആയി വന്നിട്ടുണ്ട്. ഒരുപാടിട്ടങ്ങ് കരിച്ച് മൊരിക്കത്തില്ല ഞാൻ, ഏകദേശം ഒരു ലൈറ്റ് വേവിച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വറുത്ത മീനും ഏകദേശം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഞാൻ ആ സെൽഫി സ്റ്റാൻഡിനകത്തായിരുന്നു വീഡിയോ എടുത്തോണ്ടിരുന്നത്. എൻ്റെ സെൽഫി സ്റ്റാൻഡ് ഇതാ ഇതാണ് കേട്ടോ. നമ്മളിങ്ങനെ വെച്ചിട്ട് ഫോൺ അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ ദേണ്ട ഇത് ഇങ്ങനെ നനങ്ങിയിട്ട് ഇങ്ങനെ അങ്ങാവും. കുറേ നാളായി ഞാനിത് വാങ്ങിച്ചിട്ട് കണ്ടോ. എൻ്റെ ഫോൺ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിനകത്തിരുന്ന് ഇങ്ങനെ വീണ് പൊട്ടി. ഈ അളിഞ്ഞ സെൽഫി സ്റ്റാൻഡിനകത്തായിരുന്നു. അളിഞ്ഞൊന്നും അല്ല, വാങ്ങിച്ച സമയത്ത് നല്ല സെൽഫി സ്റ്റാൻഡായിരുന്നു. കുറേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്, ഇത്രയും വർഷമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് ഞാൻ വീഡിയോ എടുത്തപ്പോൾ തന്നെ ആള് സ്വയം സ്വന്തം സ്വഭാവം കാണിച്ചു തുടങ്ങി. അതുകൊണ്ട് പിന്നെ ഞാൻ കൈകൊണ്ടാക്കിയ എടുപ്പ്. ഇനിയിപ്പോൾ ഞാൻ ഒരു പുതിയൊരു സെൽഫി സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരുന്നുണ്ട്. മനീഷേട്ടൻ വരുന്നു ഗൈസ്. അയ്യ പിന്നെ കറി കറി അപ്പോൾ നമുക്ക് കറിയിൽ ലാസ്റ്റ് പരിപാടിയും കൂടെ അങ്ങ് ചെയ്ത് വെക്കാം. ദാ, നമ്മുടെ കറി എടുത്ത് ഞാൻ ഓഫാക്കുകയാണേ. ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് എണ്ണയും കൂടി ചേർത്ത്. അപ്പോൾ ദേണ്ട നമ്മുടെ മീൻ വറുത്തത് ഞാനാണെങ്കിൽ ഉള്ളിയൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മീൻ കറി, ചോറ് ഇച്ചിരി വെന്ത് പോയെന്നുള്ളൊരു പ്രശ്നമുള്ളൂ. കുഴപ്പമുണ്ടോ ചേട്ടാ?
കുഴപ്പമില്ല.
കറിക്ക് ഉപ്പൊക്കെ ഉണ്ടോ?
ഉം.
അപ്പോൾ എന്തായാലും മനീഷേട്ടൻ നല്ല സിഗ്നൽ തന്നിട്ടുണ്ട്. നമ്മുടെ നൈനൂട്ടി ആണെങ്കിൽ എരി കഴിക്കാത്തത് കൊണ്ട് തൈര് ഇളക്കി കുഴച്ച് മീൻ വറുത്തതും കൂടി ചേർത്തിട്ട് കഴിക്കുകയാണ് അല്ലേ നൈനൂട്ടിയാ? നോക്കിയാ എരിയൊക്കെ കഴിക്കണം കേട്ടോ.
ഉം.
ഞാൻ ഇതുവരെ കഴിച്ചില്ല ഗൈസ്. ഞാൻ കഴിക്കാനായിട്ട് ഞാനൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ വഴുതനങ്ങ കൊണ്ടൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. കുറേ ദിവസമായിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ട് അതിൻ്റെ ഒരു റെസിപ്പി. അപ്പം അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് വറ്റൽ മുളക് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് ഇതും കൂടെ കൂട്ടിയേ ഞാൻ ചോറ് കഴിക്കുന്നുള്ളൂ. അപ്പോൾ അവരപ്പം കഴിക്കട്ടെ, അവർ കഴിച്ചിട്ട് എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഞാൻ ചോറ് കഴിക്കും. അപ്പോൾ അവർക്കിത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അവർക്ക് കൊടുക്കാത്തത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതും കൂടി റെഡി ആക്കട്ടെ. അപ്പോൾ അതേ നമ്മുടെ വഴുതനങ്ങ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ഞെരടി കഴിക്കുമ്പോഴത്തേക്കും സൂപ്പർ ടേസ്റ്റാണ് ഗൈസ്. നമ്മൾ മീൻകറിയെല്ലാം കടയുണ്ടെങ്കിലും ഈ ഒരൊറ്റ സാധനം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ അച്ചാറ്, മീൻ വറുത്തത്, നമ്മുടെ മീൻ കറി ഇതെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഞാനൊന്ന് ഭക്ഷണം കഴിക്കട്ടെ. നമ്മൾ നിന്ന് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. മഴക്കോളുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ നിന്നാലേ വെട്ടം കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ നിന്ന് അങ്ങ് എടുത്ത് ലൈവായിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും സൂപ്പർ ടേസ്റ്റാണ് ഇന്നത്തെ കറിയൊന്നും ഒരു രക്ഷയില്ല ഗൈസ്. പെട്ടെന്ന് ശടപടയെന്ന് ഉണ്ടാക്കിയത് നല്ല അടിപൊളി കറിയും നല്ല അടിപൊളി എല്ലാം ആയിട്ടുണ്ട്. ചോറ് കുറച്ച് വെന്തുപോയി, പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കൂട്ടിയിട്ട് ഞാനൊന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കട്ടെ. അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ
Da.
Tata.
Da. Da.